കേരളം ഇപ്പോ നേരത്തെ നവാസ് പറഞ്ഞ പോലെ അൻപത് പറഞ്ഞതിന്റെ അൻപത് പറഞ്ഞപ്പോ സ്വാഭാവികമാണ് എന്നോട് പത്രക്കാർ ചോദിച്ചു നേരത്തെ പറഞ്ഞിരുന്നോ എന്ന് മാത്രമല്ലല്ലോ ഞാൻ ചോദിക്കട്ടെ ഇതേ അൻപ കേരള നിയമസഭയിൽ ഉണ്ടാകുമ്പോഴല്ലേ ഞാൻ ഉണ്ടായിരുന്നല്ലോ അവിടെ ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ എട്ട് കൊല്ലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻപറിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിക്കേണ്ടി വന്നു എന്നാൽ ഞാൻ നിയമസഭയില് സമയത്താണ് മുഖ്യമന്ത്രിയുടെ നോക്കി പറഞ്ഞത് എല്ലാവരും ഞാൻ പ്രശ്നീകൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് വായിക്കുകയാണ് പ്രതി മുഖ്യമന്ത്രിയാണ് പ്രതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിനാലിലല്ല രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഈ പ്രശ്നങ്ങൾ മുമ്പിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ നിയമസഭയുടെ അകത്ത് ഇപ്പഴും രേഖയുണ്ട് ഇപ്പോഴും രേഖയുണ്ട് പറഞ്ഞു കരിമണൽ നടത്തിയ റൈഡിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അപിഹിതമായി പണം കൊടുത്തതിന്റെ രേഖയുണ്ട് അന്വേഷണ മുഖ്യമന്ത്രിയുടെ ബൂത്തിലേക്ക് പോട്ടെ ആ പറഞ്ഞതിന്റെ പേരിൽ എന്നെ എത്ര പീഡിപ്പിച്ചു ഏതെല്ലാം തരത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം പ്രയാസങ്ങൾ ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയാണ് ഞാൻ കണ്ണൂരിൽ നിന്ന് എം എൽ എ ആയിരിക്കുന്ന സമയത്ത് പത്രസമ്മേളനമാണ് ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഈ പ്രശ്നങ്ങളുടെ കാതൽ മാതൃഭൂമിയുടെ ലേഖകനോട് ചോദിച്ചു ആരാ ഈ രവീന്ദ്രൻ ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആണ് ആ രവീന്ദ്രൻ ഈ ഡി പോയില്ലേ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ ആരാടോ ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവരും കള്ളന്മാരാണ് എന്നാ പിന്നെ ഓഫീസിൽ നിന്ന് പോയി ഒക്കെയല്ലോ പടലേ മോള് കട്ടുകൊടുക്കുന്നത് തോട്ടുപുറത്തെ റൂമിൽ മരുമകം കട്ട് കൊടുക്കുന്നത് ഇല്ലേ കള്ളന്മാരാണ് ഇതെന്തൊരു ഭരണമായിരുന്നതോ കഴിഞ്ഞ എട്ട് കൊല്ലക്കാല കൊല്ലം ആരാണ് ഇങ്ങനെ ചക്കാത്തവരുണ്ടായിരുന്നത് ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ പീഡിപ്പിക്കാത്ത കാര്യമാണ് അൻപത് ഇപ്പൊ പറയാലെ ഞാനിത് പറഞ്ഞിട്ട് പ്രതിപക്ഷ എവിടെ അൻപറേ എന്റെ മുഖത്തിൽ ഈടികയറിറങ്ങുമ്പോ നീ എവിടെ ഉണ്ടായിരുന്നത് നീ എവിടെ ഉണ്ടായിരുന്നത് എന്നെ പതിനാല് കേസിൽ തുഷക്കിയിട്ട് പീഡിപ്പിച്ചപ്പോ അൻപറയെ ഞാനെവിടെയായിരുന്നു നീ ഇല്ലായിരുന്നോ നീ പറഞ്ഞതിന്റെ പേരിലല്ലേ അതിന്റെ പേരിൽ മാത്രം എന്നെ എന്റെ ഞാന് അറിയോ എത്ര കൊല്ലം നാല് കൊല്ലം എം എൽ എ ആയത് ടി വിമുണ്ട് അറിയാം നാല് കൊല്ലം എം എൽ എ ആയത് എംഎൽഎ ക്യാൻറ്റീനിൽ പോയിട്ട് ടി വി ഇബ്രാഹിം പൈസ കൊടുത്താൽ ചായ കുടിച്ചാൽ ടി വിക്ക് പൈസ കൊടുക്കണ്ട എം എൽ എ ആണ് ഞാനോ ഞാനും എം എൽ എ പക്ഷെ ഞാൻ പൈസ കൊടുക്കണം കാരണം എന്താണ് എനിക്ക് ശമ്പളം ഇല്ല എനിക്ക് ആനുകൂല്യം ഇല്ല നാല് കൊല്ലം സൗജന്യ സേവനായിരുന്നു എനിക്കോട്ടുകാർക്ക് ഞങ്ങള് സൗജന്യ സേവനം ഒന്നുമില്ല ഒക്കെ പഠിച്ചു വച്ചു എൻപറേ ായിരുന്നു നിയമസഭയിൽ പേര് കള്ള കഥകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നിരന്തരമായി പീഡിപ്പിച്ചപ്പോ എന്തായി അന്ന് അൻപറില്ലേ ഞങ്ങൾ അൻപറിനോട് ചോദിക്കുന്നത് എല്ലാ ഞങ്ങൾ പത്ത് എം എൽ എ മാർ പറഞ്ഞതിനേക്കാൾ ഗൗരവം ഒരു ഭരണപക്ഷ എം എൽ എ പറയുന്നതിന് ഉണ്ടാകും അതുകൊണ്ട് താങ്കൾ പറഞ്ഞപ്പോൾ ആ വിഷയത്തെ ഞങ്ങൾ വീണ്ടും എടുക്കുന്നു എന്ന് മാത്രം എങ്ങനെയാണ് ഇപ്പൊ തുടങ്ങിയത് ഒരു നമ്മൾ ഈ മറക്കാൻ ഭയങ്കര ഉഷാറ അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്ക് ഞാൻ പറയാം ഒരു ദിവസം രാവിലെ നമ്മൾ ഇങ്ങനെ ടി വി ഒന്ന് കാണുന്നവരല്ല പെട്ടെന്ന് കാണുകയാണ് അൻവർ എസ് പിയുടെ വീടിന്റെ മുമ്പിൽ ഏകാംഗനായി ഇരിക്കുകയാണ് അടുത്തൊരു ബോറൂട് ഒരു കൊടയും പിടിച്ചിട്ടുണ്ട് ൻപറിന്റെ അടുത്ത് നിന്ന് പത്രക്കാരോട് പറഞ്ഞു ഈ വീട്ടില് മുറിച്ചു മാറ്റിയ ഒരു മരമുണ്ട് ആ മരം കുറ്റി കാണാൻ വേണ്ടി ഞാനിന്നെ പോയി എന്നെ കടത്തി വിട്ടില്ല ആരെ ഒരു എം എൽ എ വീട്ടിനകത്തുള്ള മരക്കുറ്റി കാണാൻ ചോദിച്ചിട്ട് വേറൊന്നുമല്ല ചോദിച്ചത് പറ്റൂലൂ അല്ലേ കാണാൻ പറ്റൂല അൻപത് പറഞ്ഞു തീരു നന്നേ തീരു ഈ സമരം എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പിൽ ആദ്യം ആദ്യം മരക്കുറ്റി വൈകുന്നേരം ആയപ്പോയോ മരക്കുറ്റി തേക്കായി പിറ്റേ ദിവസമായപ്പോഴോ തേക്ക് തോക്കായി തോക്കായി എന്താ പറയാൻ നമ്മൾ കാണുമ്പോൾ പറയാൻ എനിക്കൊരു തോക്ക് വേണം എന്തിനെ ജീവിക്കണമെങ്കിൽ തോക്ക് വേണം മരക്കുറ്റി മരക്കുട്ടി തേക്കായി തേക്ക് തോക്കായി പറഞ്ഞു ശുജിത്ത് പിന്നെ പറഞ്ഞു അജിത്ത് ഇങ്ങനെ കൂടി കൂടി വരികയാണ് അത് പിന്നെ പോയത് എൻപറിനറിയോന്നറിയേ തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് അൻവറേ അൻവർ ഇടതുപക്ഷത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കാൻ വേണ്ടി നടക്കണ സമയത്ത് മുസ്ലിം യൂത്ത് ലീഗാർ പറഞ്ഞൊരു കാര്യമുണ്ട് ലീഗ് പറഞ്ഞൊരു കാര്യമുണ്ട് തൃശൂർ നിങ്ങൾ ബി ജെ പിക്ക് കൊടുക്കും കാരണം മുഖ്യമന്ത്രിക്ക് മകളെ ആവശ്യമുണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മകള് വേണം തൃശ്ശൂർ വേണോ രണ്ട് ജോതിയാണ് മുഖ്യമന്ത്രി ഒറ്റ ഒറ്റച്ചപ്പറച്ചിലാണ് മോളും മതി തൃശ്ശൂർ കൊണ്ടേക്ക് ആടോ സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ടുപോയത് പോയത് അങ്ങനെ ഞാനിപ്പൊ വരുമ്പോ എന്റെ കൂടെ എന്റെ കൂട്ടിപ്പോ അവര് വലിയ ട്രാഫിക്കിൽ സേവാ സേവാഭാരതിയുടെ ആംബുലൻസ് പോണിണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു അതിനകത്ത് സുരേഷ് ഗോപി ഉണ്ടോ ആംബുലൻസിൽ കയറ്റിട്ട് ഒരു സ്ഥാനത്തിനെ ഈ സേവാഭാരതിക്കാരന്റെ ആംബുലൻസിൽ കൊണ്ടുപോയി തൃശൂർ പൂരത്തിന്റെ അടുത്ത് ഇറക്കിയിട്ട് നിങ്ങള് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തു ഈ നൊട്ടോറിയസ് ക്രിമിനൽ പിയുടെ കൂടെ വന്നിട്ട് ഞാൻ മെനഞ്ഞ പത്രസമ്മേളനം നടത്തുമ്പോ പറഞ്ഞു എലത്തൂർ തീവപ്പ് കേസ് അറിയാലോ അത് ഈ എ ഡി ജെ പിയുടെ സമയത്ത് സ്വർണക്കടത്ത് ഇവിടുന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവൂ എയർപോർട്ടിന്റെ പരിസരാണ് ഇവിടുന്ന് കുറച്ച് ആ സ്വർണ്ണ വേട്ടയിട ഇടയിൽ കുറച്ച് ചെറുപ്പക്കാർ മരിച്ചുപോയത് ആക്സിഡന്റിൽ ഗവൺമെന്റ് സമയത്തു ആ സ്വർണ്ണ കളിയുടെ പറകിൽ മുഴുവൻ ഈ പറയുന്ന എസ് പി അടക്കമുള്ളവരായിരുന്നു എന്ന് പറയുന്നത് അൻഷാൻ ഓർക്കണം നിങ്ങൾ എങ്ങനെയാണെന്നറിയാം ഇപ്പൊ രണ്ടു മൂന്നരഞ്ച് ദിവസമായി പലൻ മെൻ ബന്ധപ്പെട്ടു ആ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ എയർപോർട്ടിൽ സ്വർണം പിടിക്കൂ സ്വർണം കൊണ്ടുവരിക പലതരത്തിൽ ഈ സ്വർണം ഉരുക്കിയ സ്വർണം പെട്ടാന്റെ കയ്യിൽ നിന്ന് ഒരു കട്ടിയാക്കാൻ വേണ്ടി കൊടുത്തുവിടും കൊടുത്തുവിട്ടാൽ ഒന്നര കിലോ സ്വർണം കൊടുത്തുവിട്ടാൽ നാന്നൂറ് അഞ്ഞൂറ് ഗ്രാമാണ് ഈ കള്ള ഉദ്യോഗസ്ഥന്മാർ കണക്ക് കൊടുത്തത് നാന്നൂറ് അഞ്ഞൂറ് ഗ്രാം അര കിലോ ഒറ്റപ്പിടുത്തത്തിൽ കൊണ്ടുപോകും കൊണ്ടുപോകും എന്നാൽ ചോദിക്കാൻ ആളുകൾ അവരോ അവരുടെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചാൽ അവർക്ക് പോയി സ്വർണം പിടിച്ചു എന്ന് പറയാനാവില്ല അതിനു വേണ്ടി കാത്തിരിക്കും എയർപോർട്ട് കഴിഞ്ഞ് വരുന്നവരെ അതിന് സിഗ്നൽ കൊടുക്കാൻ വിദേശത്താലുണ്ടാവും ഈ കള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും കോടിക്കണക്കിന് ഉറപ്പികയുടെ സ്വർണം ഈ കരിപ്പൂർ വിമാനത്താവളത്തെ കേന്ദ്രമായി വെട്ടിച്ചു കൊറച്ചില്ല അവിടെയും നിൽക്കുന്നില്ല ഇന്ന് മീഡിയ വണ്ടിന്റെ എക്സ്ക്ലൂസീവ് ഉണ്ട് എന്താ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ് മയക്കുമരുന്ന് കടത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം സ്വർണ്ണല്ല മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ പോലീസ് വണ്ടിയുടെ ബോർഡ് വെക്കാൻ കൊടുത്തു അതിന്റെ ശബ്ദരേഖയാണ് ഇനി പുറത്തുവിട്ടത് നിങ്ങൾക്ക് എന്തെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുനോക്കൂ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വർണം അടിച്ചു മാറ്റുക മയക്കുമരുന്ന് കടത്താൻ പോലീസിന്റെ ബോർഡ് വെച്ച വണ്ടി ഇതിന് ഡി വൈഎസ് പി മുതൽ എസ് പി മുതൽ ഡി ഐ ജി വരെയുള്ളവർ തീർച്ച കൂട്ടിക്കൊടുക്കുക എന്ന് കഥ പറയുന്നത് അൻവറാണ് ഭരണകക്ഷി എം എൽ എ തീരുന്നില്ല ം നടന്നു ഈ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ തീരുന്നില്ല കീഴുദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തത് ഇവരുടെ കളിയുടെ ഭാഗമാണ് എന്നിട്ട് അൻപറു പറഞ്ഞു സോറി ഈ ഡി ഐ ജി കവടിയാർ കൊട്ടാരത്തിന്റെ തൊട്ടടുത്ത് നിങ്ങൾ മനസ്സിലാക്കണം എം എ യൂസ് പോലെ ലോകമറിയുന്ന ഒരു വ്യവസായിയുടെ വീടിന്റെ തൊട്ടടുത്ത് ഈ കവടിയാറിൽ ഇയാൾ ഭൂമി വാങ്ങി വീട് വെക്കുന്നു വീടിന് സ്കെച്ച് പുറത്തുവിട്ടു മൂന്ന് നിലയുള്ള വീട് മൂന്ന് നിലയുള്ള വീട് മറുപടിയില്ല അപ്പൊ ഒരു ചാനലുകാർ ഒരു മൊട്ടയുണ്ട് എന്ന് വെച്ചാല് നികേഷ് കുമാറിന്റെ സി പി എമ്മുകാരനായ നികേഷ് കുമാർ തുടങ്ങിയ റിപ്പോർട്ടർ ചാനലിലെ ഒരു മൊട്ട അപ്പൊ പറയാണ് അത് ഇയാളുടെ ഡി ഐ ജിയുടെ ഭാര്യ ആ വീട്ടുകാർ വലിയ പൈസക്കാരാണ് അവര് കൊടുത്തതാണെങ്കിലോ പിന്നെ അന്മർ പറയണ പോലെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ല ഒരു അയ്യായിരം അല്ലേ ഉള്ളൂ ഈ പറയുന്ന ഈ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകരുണ്ടല്ലോ എന്റെ വീടിനെ കുറിച്ച് പറഞ്ഞത് പതിനയ്യോ സ്ക്വയർ അവൻ കണ്ടിട്ട് പോലും ഇല്ല അവൻ വന്നിട്ടില്ല എൻ്റെതാണെങ്കിൽ അഞ്ചു പ്രാവശ്യം സർക്കാർ അളന്നതാണ് അളക്കലോ അളക്കലാണ് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് മാറിക്കലാണ് കാരണം അളക്കാൻ മുനിസിപ്പാലിറ്റി വരും വിജിലൻസ് വരും ഇ ഡി വരും സി ബി ഐ വരും ആഴ്ച കാഴ്ചക്കെ എന്റെ വീട് അളക്കല പണി ഇപ്പോഴും നമ്പറും തന്നിട്ടില്ല ഇപ്പഴത്തില്ല മനസ്സിലാക്കണം ആ വേളില് ഇതിനെ കുറിച്ച് ഒരു മണിക്കൂർ സ്റ്റോർ ചെയ്തവനാണ് ഈ പറയുന്ന വിദ്വാൻ ഒരു മണിക്കൂർ എന്നിട്ട് പറയാണ് ഷാജി പൈസ ഇതാക്കിയത് ഇഞ്ചി നട്ടിട്ടാണ് എവിടുന്ന ഇഞ്ചി വരുന്നത് ഇഞ്ചി ഏത് കോലത്തിലാണ് അതിൽ രസന കാര്യം അതല്ല എന്നോട് പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ മുതലക്കോളം മൈതാനി ഇഞ്ചി നട്ടു മുളച്ചു വന്ന് നോക്കുന്നത് മഞ്ഞളാണ് ഈ ചെങ്ങായിമാർക്ക് ഇഞ്ചെന്താ മഞ്ഞളെന്താ അല്ലാണ്ട് ദുണിയാമിലും അധ്വാനിച്ച് ശീലം വേണ്ട ആരാന്റെ പൈസ നാക്കി ജീവിക്കുന്നവന് അധ്വാനിക്കുന്നവന്റെ വില അറിയോ എങ്ങനെയാ ജീവിക്കാൻ അറിയോ ഇഞ്ചെന്താ കുരുമുളക് എന്താ കാപ്പി എന്താണെന്ത് വയനാട്ടിലോ അറിയുള്ളൂ പ്രസംഗം ഒന്നര മണിക്കൂർ ജീവിതം അതുകൊണ്ട് ഈ വീടുണ്ടാക്കാൻ ശാജിക്ക് പറ്റൂലെന്നു എന്നെ കുറിച്ച് കേസ് അവൻ പറയാണ് അത്ര വലിയ വീടൊന്നുമില്ല കാവടിയാണ് കൊട്ടാരത്ത് ഇതാണ് അവിടെയും തീരുന്നില്ല കേരളത്തിലെ ലാൻഡ് ഓർഡറിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസറെ കൊറിച്ചു ഒരു ഉത്തരവാദപക്ഷ എം എൽ എ ഭരണപക്ഷ എം എൽ എ കൊന്നിട്ടുണ്ട് കൊല്ലിച്ചിട്ടുണ്ട് ഷാജി പറയണതല്ല നിങ്ങൾ മനസ്സിലാക്കണം മുഖ്യമന്ത്രി മിണ്ടിയോ കോഴിക്കോട്ട് മാമി മാമി നസീം അറിയാലോ ഞങ്ങൾക്കൊക്കെ അറിയാം എന്നൊക്കെ എത്ര ദൂരെ കണ്ടാലും എന്റെ പേര് വിളിച്ച് അടുത്തു വരുന്ന ഒരു അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ് മാമി എന്ന് പറയുന്ന ഒരു ഒരാൾ കാണാതായിട്ട് എത്ര ദിവസമായി ഒരു വർഷം കഴിഞ്ഞു അയാൾ അയാൾ എന്ന് പറയുന്നത് ഭരണകക്ഷി എം എൽ എ ആണ് നിങ്ങൾ മനസ്സിലാക്കണം എവിടിക്കാ ഒരു നാട്ടിലെ ഭരണം എന്ന് നിങ്ങൾ നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കണമായി വിശദീകരിക്കണില്ല മെനഞ്ഞ് ഞാൻ പത്രസമ്മേളനത്തിലും ചന്ദ്രികയിലെ ലേഖനത്തിലും പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം ഞാൻ പറയാം നമ്മൾ കേട്ടിട്ടുണ്ട് നിരവധി ട്രെയിൻ അപകടങ്ങൾ തീ കത്തിക്കൽ ബി ജെ പി ഇന്ത്യയുടെ ഭരണത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ടാക്കിയ നല്ല തീവപ്പുകൾ കേരളത്തിൽ എലത്തൂരിൽ സംഭവങ്ങൾ ഒരു ചെറുപ്പക്കാരൻ ബോംബെയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് ഷൊർണൂരിൽ നിന്ന് കുറച്ച് പെട്രോള് വാങ്ങി എലത്തൂരെത്തിയപ്പോൾ ഒൻപത് പേർക്ക് തീ പോലും ഒൻപത് പേർ അവിടെ നോക്കി കഴിഞ്ഞു കണ്ണൂർ എത്തുന്നത് വരെ എന്തില് ട്രെയിനിൽ ട്രെയിനിൽ കണ്ണൂരിന് അവൻ ഇറങ്ങി മഹാരാഷ്ട്രയിലേക്കുള്ള വേറൊരു ട്രെയിനിൽ കയറി പോകുന്ന അവൻ ട്രെയിനിൽ നിന്ന് ചാടി ആശുപത്രിയിൽ ആളുകളാക്കി പുഷ്പഗിരി ആശുപത്രിയിൽ അവൻ പക്ഷേ കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ട് ഞാൻ ചാടിയതല്ല എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു തള്ളിയിട്ടുണ്ടാ പ്രതി എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് ആ എലത്തൂരിലെ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് ഈ ടി സിയോട് ഈ അജിത് കുമാർ എന്ന് പറയുന്ന അൻവറിന്റെ ഭാഷയിലെ മിസ്റ്റോറിയസ് ക്രിമിനലുമായ ഇവനോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട് ഇത് വർഗീയമാണ് വർഗീയമാണ് എന്ന് പറയാൻ ഭീകരാക്രമണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ തെളിവുള്ളത് ആ വൃത്തികെട്ടവൻ പറഞ്ഞ മറുപടി എന്താ നിങ്ങൾക്ക് പ്രതി അജിത് കുമാർ സമരം ാണ് ആൾക്കാരെ കൊല്ലുന്ന സ്ഥലല്ലൊല്ലുന്ന സ്ഥലല്ല അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളും തെരുവിലിറങ്ങി അവന്റെ പൗരത്വ സംരക്ഷണത്തിന് വേണ്ടി നിന്ന സ്ഥലമാണ് ഭീകരവാദം ഷഹീൻ ബാഗ് കേട്ടിട്ടില്ലേ എന്ത് മനസ്സ് മുഴുവൻ എന്നറിയാൻ വേറെ ഒരു വാക്ക് വേണ്ട ഞങ്ങള് പറയാൻ ഷഹീൻ ബാഗ് നിന്നല്ലേ വരുന്നത് അവിടെ തീരുന്നില്ല നിങ്ങള് മനസ്സിലാക്കണം എന്നിട്ട് ഇയാള് ഷഹീൻബാഗിനെ പൗരത്വ സമരവുമായ അനുഭാവം പ്രകടിപ്പിച്ച് പലരെയും പീഡിപ്പിച്ചു ബുദ്ധിമുട്ടിച്ചു അതിൽ നിന്ന് മുഹമ്മദ് മോനിസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു കൊണ്ടുവന്നു എറണാകുളത്തെ മകനെ കൊണ്ടുവന്നപ്പോ വാപ്പ മോനിസിന്റെ വാപ്പ മുഹമ്മദ് ഷാറൂഖ് കൂടെ വന്നു മകന്റെ കൂടെ മുഹമ്മദ് എറണാകുളത്തെ ഒരു ലോഡ്ജിലേ മരിച്ചു കിടക്കുന്നതാണ് പിന്നെ കണ്ടത് എങ്ങനെയാണ് ഈ കള്ള സംഗീ പറഞ്ഞത് അയാൾ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് എങ്ങനെയാണോ അയാൾ ആത്മഹത്യ ചെയ്യ എന്റെ മകന്റെ കൂടെ കൊച്ചിയിൽ എത്തിയിട്ട് മനുഷ്യൻ ആത്മഹത്യ ചെയ്യണോ ആത്മഹത്യ ചെയ്യണോ അയാൾ ആത്മഹത്യയാണെന്ന് നിങ്ങൾ എഴുതി ഇവിടെ ഒരു വാക്ക് എന്റെ കാതിൽ ത്രകം തൊന്നപ്പോഴാണ് ഞാൻ പേണിഞ്ഞാ പത്രക്കാരെ കണ്ടത് എന്താണെന്ന് അറിയുമാ ിപ്പിക്കുമെന്ന് ആ പാരമ്പര്യ മാതൃഭൂമിയിലെ റിപ്പോർട്ടർ മാതൃഭൂമിയിലെ റിപ്പോർട്ടറും ക്യാമറമാനും അതിന്റെ വണ്ടിയുടെ ഡ്രൈവർ ഭീഷണിപ്പെടുത്തി അച്ഛനങ്ങള് കണ്ണൂരിന് ഒരു പ്രദേശത്ത് ഈ പറയുന്ന ചെറുപ്പക്കാരനെ ബോംബ് എന്താണ് ഈ തീവപ്പ് കേസില് പ്രതിയെ കൊണ്ടുവന്നിട്ട് വണ്ടിമ ചാരി പേര് നിക്കുകയാണ് കൂളായിട്ട് ഇത്ര വലിയ മൂന്ന് പേർ കൊല്ലപ്പെട്ട ഒൻപത് പേർക്ക് തീപ്പൊള്ളലേറ്റ ഒരു ട്രെയിൻ ജീവക്കാൻ ശ്രമിച്ച മനുഷ്യനെ പോലീസ് കള്ളമാരങ്ങനങ്ങൾ ഉണ്ടകൃത്തിൽ മാതൃഭൂമി ചാനൽ പുറത്തുവിട്ടു എന്താ സംഭവം ഉണ്ടായാലോ ഞങ്ങള് ഒരു ഇവനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണോ എന്ന് സംശയിക്കുന്നു എന്ന് പത്രപ്രവർത്തകർ പറഞ്ഞു കൊണ്ടുവരുന്ന വഴിയിൽ രക്ഷപ്പെടാൻ നോക്കേ സിനിമയിൽ കാണുന്ന പോലെ മനസ്സിലാക്കണം ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്താണിത് ഒരു ഗവൺമെന്റ് ഒരു ചെറിയ കുട്ടി രണ്ടു വയസ്സുള്ള ഒരു പിൻച് പൈതൽ രണ്ടു പേർ മനുഷ്യ ആ കുട്ടിയുടെ കാല് ട്രെയിൻ കട്ട് ചെയ്ത് പോയിട്ട് മരിച്ചതാ എന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് അറിയോ രക്തം വാർന്നു മരിച്ചു എന്താ സ്റ്റേജിൽ ഇരിക്കണ്ടല്ലോ നമ്മളൊക്കെ ട്രെയിനിൽ പോണവരല്ലേ ട്രെയിനിൽ ആരെങ്കിലും വന്നിട്ട് ഒന്ന് ട്രെയിനിന്റെ ചെയിൻ വലിച്ചാൽ എന്താ ട്രെയിൻ പോലീസുകാർ ചെയ്യ ട്രെയിനിലെ ഉദ്യോഗസ്ഥന്മാര് ചെയ്യ കോച്ചുമായി പെട്ടെന്ന് ട്രെയിനിന്റെ താഴെ ഇറങ്ങും എന്നിട്ട് ഇങ്ങനെ ടോർച്ച് പിന്തിച്ചു നോക്കും ആയിരം വട്ടം ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്നാൽ എലത്തൂരിലെ തീപപ്പ് നടന്ന സ്ഥലത്ത് ആ ട്രെയിൻ എടുത്തു പോയി കഴിഞ്ഞ ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മൂന്ന് മൃതശരീരങ്ങളിൽ പോലീസ് കണ്ടെത്തുന്നത് ഇത്രമേൽ ദുരൂഹമായ ഒന്ന് നോർത്ത് ഇന്ത്യയിൽ ആ തെരഞ്ഞെടുപ്പ് വരെയായിരുന്നു ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ പറയുന്ന പോലീസ് ഓഫീസറുടെ ഒത്താശയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇത് നടന്നത് എന്ന് ആരോപണമുണ്ടായി ആരോപണമുണ്ടായി നവാസ് പറഞ്ഞിവിടെ ലവാസ് ഈ വിഷയത്തിൽ പലപ്പോഴും ഞാൻ നവാസിനോട് പറഞ്ഞു വളരെ വസ്തുതാപരമായ ഇടപെടൽ നവാസ് ഞാൻ അദ്ദേഹത്തെ അത്വാദ്യം ചെയ്യുകയാണ് മലപ്പുറം ജില്ലയില് ഇവിടെ ഒരു സ്വമേധയാ അന്ന് രൂപപ്പെട്ടു വന്നതല്ല ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കൾ ഇവിടുത്തെ മറ്റു മതസ്ഥർ ക്രിസ്ത്യാനികൾ എല്ലാവരും എവിടെയും കാണാത്ത വെള്ളം സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ് തെക്കൻ ജില്ലകളിൽ നിന്ന് മലപ്പുറത്ത് വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കി കുറിപ്പെടുത്തിയ ഒരുപാട് പേരെ നിങ്ങൾക്ക് അറിയണം സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ ഇങ്ങനെ കടിഞ്ഞിരുന്ന ഒരു നാട് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം അതിന് ഏറ്റവും വലിയ ഘടകമായിട്ടുണ്ടായിരുന്നു ആ മലപ്പുറത്തെ തകർക്കാൻ ചുവപ്പിന്റെയും കാവിയുടെയും ഒരു ഗൂഢാലോചന കൃത്യമായി നടന്നു ക്രൈം റേറ്റുകൾ തോറ്റി മലപ്പുറത്തുകാരെ ഒന്നിനും കൊള്ളാത്തവരാക്കാവുന്ന ചിത്രീകരണങ്ങൾ ഉണ്ടായി ഭീകരമായ പീഡനങ്ങൾ ആ അർത്ഥത്തിൽ ഒരു കുട്ടിക്ക് ഒരു ഹെൽമറ്റ് ധരിക്കാതെ പോകുന്നവൻ അവന്റെ പറകിൽ ഓടിച്ചിട്ട് പിടിച്ച് കേസ് കേസ് മാത്രം മതിയായി ഇതിന്റെ മറവിൽ സ്വർണം കടത്തുക മയക്കുമരുന്ന് കടത്തുക ഇവർ കാകാബുന്നത് എന്റെ സുഹൃത്ത് കരീം കുനിയ സർഗോഡ് ജില്ല എം എസ് എഫിന്റെ നേതാവ് യൂത്ത് ലീഗിന്റെ നേതാവ് ഇന്ന് പ്രവാസ ജീവിതം നയിക്കുന്ന കരീൻ പുരിയ ഈ സംഭവം ഉണ്ട് ഇപ്പോ സംഭവം പറഞ്ഞു എം എസ് എഫിന്റെ കാസർഗോഡ് ജില്ലാ യൂണിയൻ ചെയർമാനായി നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ഐ ജി ചെന്നിപ്പ അജിത്ത് പറയാത്രേ കരില്ലേ നീയൊക്കെ തീവ്രവാദികളെ ഇത് മനസ്സിലാക്കണം നീയൊക്കെ തീവ്രവാദികൾ മാപ്പിളകിടെ ഇവന്റെ മനസ്സിൽ നിന്ന് നീയൊക്കെ ഞണ്ണിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണ അടക്കം ഈ മാപ്പിളയുടെ കൂടി വേറൊപ്പിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കോ നീ നീ പറ്റുന്ന ശമ്പളം നിനക്കൊക്കെ എന്താ ഏതെങ്കിലും ഒരു മതത്തിലെ അനിയായിരുന്ന കയറ് കേൾക്കുമ്പോ ചൊറിയുന്നത് ഇതെന്ത് രാഷ്ട്രീയമാണ് ഇതിന് കൊട പിടിച്ചു കൊടുക്കുന്നത് കാട്ടുകളനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയകരും എന്നതാണ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ മുപ്പത്തിയഞ്ചു വർഷം പശ്ചിമ ബംഗാളിൽ സി പി എം ഭരിച്ചു കഴിഞ്ഞപ്പോ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരായ മുസ്ലിങ്ങൾ ദിനക്ഷരകുക്ഷികളായ മുസ്ലിങ്ങൾ വിഷമങ്ങളും പ്രയാസവുമുള്ള മുസ്ലിം എവിടെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ വഖഫ് അന്യാദീനപ്പെട്ടുപോയ മുസ്ലിം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ബംഗാളിലാണ് മുപ്പത്തിയഞ്ചു കൊല്ലം നിങ്ങൾ ഭരിച്ചപ്പോ അതെങ്ങനെയായിരുന്നു എന്നറിയാൻ ഒരു പരീക്ഷണം വേണ്ട നിന്റെ എട്ട് കൊല്ലത്തെ കേരളത്തിലെ ഭരണം മാത്രം മതിയാവുമെന്നാണ് ഇതൊക്കെ രാജ്യത്ത് നടക്കുമ്പോ മുഖ്യമന്ത്രിക്ക് മൗനാണ് അയാൾക്ക് മിണ്ടാത്തല്ലാതിരിക്കാൻ അയാളെ ഭാര്യ കേസാ മിണ്ടാതിരിക്കാൻ മിണ്ടണ്ടേ ഞങ്ങൾ മിണ്ടേക്കാര്യണോ ഭരണഘടനാപരമായി ഉത്തരവാദിത്തമാണ് മുഖ്യമന്ത്രി സംസാരിക്കണം സംസാരിച്ചു ഇന്നലെ ഒന്ന് വാദം ഉടനെ തന്നെ പറയാന് നിങ്ങൾക്ക് കുഞ്ഞിരാമൻ അറിയണ്ടേ ഏത് കുഞ്ഞിരാമൻ തലശ്ശേരിയിലെ കള്ള് ഷാപ്പ് മരിച്ചുപോയ കുഞ്ഞിരാമൻ കള്ള് കുടിച്ചിട്ട് പരസ്പരം കത്തിക്കുത്തയിൽ കൊല്ലപ്പെട്ട കുഞ്ഞിരാമൻ പിടുത്ത മാപ്പിളാരന്റെ ചീട്ട് കൊണ്ടുപോയിട്ട് എഴുതാൻ പിണറായി വിജയൻ കുറെ കാലമായിട്ട് ശ്രമിക്കണതാണ് വള്ളി പോയി പറഞ്ഞാൽ മതി മനസ്സായങ്ങള് എന്നിട്ട് പറയാം മുസ്ലിങ്ങൾക്ക് വേണ്ടി തലശ്ശേരി കലാപത്തിലും മരിച്ചോൻ ഏത് ഈ കള്ളു കുഞ്ഞിരാമനോ ആ സഖാവ് പോലും അല്ല കണ്ണുഷാപ്പിന് തർക്കണ്ടായി കൊല്ലപ്പെട്ടോടെ മതസംഭരണത്തിന്റെ പട്ടികയിൽ ചേർക്കാൻ മെനക്കെടുന്ന് വാക്കനായി മുഖ്യമന്ത്രി വാ വാതുറന്നത് ഒരു കാര്യം നിങ്ങൾ ഓർത്തോ കഴിഞ്ഞ എട്ട് കൊല്ലം മലപ്പുറം ജില്ലയിൽ കൊണ്ടുവന്ന് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ട്രാക്ക് റെക്കോർഡ് ഇവിടുത്തെ ഒരു മീഡിയ പ്രവർത്തകനോ അതല്ലെങ്കിൽ ഓറിയന്റഡ് ആയിട്ടുള്ള യൂത്ത് ലീഗുകാരോ ഒന്ന് പരിശോധിക്കുക മനസ്സിലാവും എത്ര വലിയ അജണ്ടയാണ് മലപ്പുറത്ത് ഇവരുണ്ടാക്കിയത് എന്ന് അത് മനസ്സിലാക്കാൻ ഒരുപാട് സമയമോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല ഒരു തമാശ കൂടിയുണ്ട് അദ്ദേഹം പറഞ്ഞു സി പി എമ്മിന് എല്ലാവരും ആക്രമിക്കേണ്ടത് നിങ്ങൾ അൻബറിനോട് ചോദിക്കാൻ നല്ലത് ഞങ്ങൾ പിന്നെ സി പി എമ്മിന് ഓമിനിക്ക ഞങ്ങള് നിങ്ങളെ തെളിവിലാജീവിക്കുന്നത് അദ്ദേഹം പറയണ്ട പത്രക്കാർ കേരളത്തിൽ സി പി എമ്മിന് ആക്രമിക്കുന്ന പോലെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ആക്രമിക്കണില്ല പിന്നെ ഇന്ത്യയിൽ നിങ്ങൾ ഏതെങ്കിലും വേണ്ട എടോ ആക്രമിക്കണം എന്ന് നമുക്ക് ഭൂരി ഉണ്ടായി നോക്കുക എന്നത്തെ നിങ്ങളിടയില് എവിടെയുള്ള ഒരു ഇങ്ങനെ ഒരു ഭാഗത്ത് വിഡ്ഡിത്തം പറഞ്ഞു പോവുക മുഖ്യമന്ത്രി വേറൊരു ഭാഗത്ത് മുവിച്ച് കൊണ്ടുപോവുക ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ പറഞ്ഞ രാഷ്ട്രീയത്തില് ചില ഏർപ്പാടുകളൊക്കെ ഉണ്ട് ഭരണം അധികാരം സൗകര്യമൊക്കെ ഉണ്ടാകുമോ എല്ലാ ഊടായ്പകളും കാട്ടിട്ട് ഈ രാജ്യത്തിന്റെ പൊതു സ്വത്ത് കക്കുക ഭരണം കഴിഞ്ഞു പോകുമ്പോ അതൊക്കെ മക്കളെ പേരിൽ എഴുതി വെച്ചിട്ട് ബാക്കിയുള്ളൊരു വേറെ വൈക്കങ്ങ പോവുക ഒരു കാര്യം ഓർത്തോ ഞങ്ങളൊക്കെ കൊക്കില് നിന്റെ കയ്യില് പോലീസ് ഉണ്ട് കൊല്ലുന്നതും കൊല്ലിക്കുന്നതുമായ പോലീസ് ഉണ്ട് ഒക്കെ ശരി പക്ഷെ കൊക്കില് ജീവനുണ്ടെങ്കിൽ കൊണ്ടുപോയത് മുഴുവൻ പിണറായി വിധയാക്കിച്ചിട്ടല്ലാതെ ഞങ്ങളൊന്നും ഞങ്ങളുടെ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു വിചാരിക്കരുത് നിന്റെ മോക്കും മരുമോനും തിന്നാനുള്ളതല്ല കേരളത്തിലെ ജനങ്ങളുടെ സ്വത്ത് തീർന്നല്ലോ എന്തായിരുന്നു മീഡിയയിൽ ഒന്നാമത്തെ പേജിൽ മുഖ്യമന്ത്രിന്റെ മുഖ്യമന്ത്രിയുടെ മോള് എസ് എഫ് ഐ ഒ വരുന്നു വിചാരിച്ചു എം സി പോലത്തെ സംഘടനയായിരുന്നാണ് എവിടെ ഇ ഡി എവിടെ സി ബി ഐ ആക്കി ഈ നാട്ടിലെ ജനങ്ങളെ ഒത്തു കൊടുത്തിട്ട് നിന്റെ മുഖ്യം കോംപ്രമൈസ് ആക്കി ബി ജെ പിക്ക് രാജ്യത്തെ സംഘികൾക്ക് ആർ എസ് എസിന് വോട്ട് വെച്ചോളൂ സി പി എം കാരൻ ഞങ്ങൾ ഈ രാജ്യത്തിലെ ഈ അവസ്ഥ ഉണ്ടല്ലോ അങ്ങനെ അവസ്ഥയുണ്ടല്ല ഇവിടെ ഓണവും പെരുന്നാളും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കുന്ന മലപ്പുറത്തിന്റെ ഒരു പാരമ്പര്യമല്ലേ കേരളത്തിന്റെ ഒരു പാരമ്പര്യമല്ലേ ഞങ്ങൾക്ക് അതിൽ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് അല്ല വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് അതുകൊണ്ട് നിനക്ക് തന്റെ കുടുംബത്തിന് കക്കാനുള്ള സൗകര്യത്തിന് ഈ നാടിന് ആ എസ് എത്തിന് ഒറ്റ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യല്ല പിണറായി വിജയ നിങ്ങളുടെ എല്ലാ സ്വപ്ന കൊട്ടാരങ്ങളെയും തകർക്കാൻ ഞങ്ങൾ ഇവിടെ ജാഗ്രതായിട്ടുണ്ട് എല്ലാ അഭിപാത്യങ്ങളും നേർന്നു കൊണ്ട് നിർത്തുന്നു